അല്ല, എക്സ്ക്യൂസ് മീ, ഒന്ന് നിന്നേ. ഈ കടമ്പുറം വൈദ്യരുടെ വീട്ടിലേക്കായിരിക്കും അല്ലേ?
അതെ.
നന്നായി, എനിക്ക് അവിടെ വരെ പോകാതെ കഴിക്കാമല്ലോ. സുഭദ്ര കൊച്ചിനെ പെണ്ണ് കാണാൻ പോകുന്നവരായിരിക്കും അല്ലേ? ആ, നമ്മളായിരിക്കും വരാൻ.
അതെ.
നമ്മുടെ പേരെന്താ?
കൃഷ്ണൻകുട്ടി.
അയ്യോ, നല്ല പേര്, ഭാഗ്യവാൻ. സുഭദ്ര കൊച്ച് അസല് കൊച്ചാ. പെണ്ണ് കാണുന്നതിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമല്ലോ. അന്നേരം ദേ ഈ പൊതി ഒന്നാ കൊച്ചിൻ്റെ കൊടുത്തേരെ, വീട്ടുകാരും അറിയണ്ട. ഒരിച്ചിരി മരുന്നാ.
സുഭദ്രയ്ക്ക് എന്താ അസുഖം?
അസുഖം തന്നെ, കൊച്ചു പെണ്ണല്ലേ, ഒരു ചെറിയ വശപ്പശക് പറ്റിപ്പോയതാ. പാർട്ടി ഇവിടത്തുകാരനല്ല, അതുകൊണ്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ല. ദേ പഥ്യത്തിന്റെ കാര്യമൊക്കെ ഞാൻ സുഭദ്ര കൊച്ചിനോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാ.
നിന്റെ മരുന്നും.
അയ്യോ അയ്യോ, എന്റെ കാവ്യ കണ്ടുപോയി. മുടക്കി. സദാരാമ, ഹോ,
എന്തോ മാത്തുണ്ണിയാശാനെ ആശാൻ കലക്കി.
അവര് കലങ്ങി. ആ, നീ നിന്റെ അമ്മാവൻ വൈദ്യരോട് പറയടാ, സുഭദ്ര കൊച്ചിനെ നിനക്ക് കല്യാണം കഴിച്ചു തരാൻ.
Thank you. ഓ, അത് നടക്കത്തില്ല. വൈദ്യകലാനിധി പാസ്സായവനെ അമ്മാവനോട് കൊടുക്കത്തുള്ളൂ. ചികിത്സിക്കാൻ എന്താ വൈദ്യകലാനിധി? അതൊരു ജന്മവാസനയല്ലേ?
അത് ശരിയാ.
അല്ലെങ്കിൽ ആശാന്റെ വരട്ടുകറി മാറ്റി തന്നത് ആരാ? ഞാനല്ലേ.
ആ, എത്രയാ?
ഒരു കുപ്പി കള്ള്, ചീനി, മീന്.
അഞ്ച് അമ്പത്. കാശെടുക്കടാ. എടാ, ഈ ഓസ് കൂടി നിർത്തിക്കൂടെ? നീ മദ്രാസിലാണ് സിനിമയിലാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുന്ന സിനിമയിലും നിന്നെ കാണുന്നില്ലല്ലോ.
എന്റെ ചാന്നാരെ ഞാൻ മടുത്തു. ഈ സിനിമാ ഫീൽഡ് ഞാൻ മടുത്തു.
ആ ആ,
ഇനി ഒരു അഞ്ചാറ് കൊല്ലം ഗൾഫിലാണ്.
അതാ ഇവിടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നത് അല്ലേ?
ചാന്നാരെ, അതാണ് മനസാക്ഷി എന്ന് പറയുന്നത്. എനിക്ക് പിന്നെ ഗ്ലാമറും സൗന്ദര്യവും അഭിനസിദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് ഏത് ഫിലിം ഫീൽഡ് പോയാലും ജീവിക്കാം. മറ്റുള്ളവരുടെ കാര്യം അതല്ലല്ലോ. ഞാൻ അവിടെ ചെന്നാൽ അവർക്ക് ക്ഷീണമാ, അവരെ പ്രാക്കും. അതാ ഞാനിങ്ങ് പോകുന്നത്.
എടാ, ഞാൻ അങ്ങനെയല്ലോ കേട്ടത്. നിനക്ക് കോടമ്പക്കത്ത് ചായപ്പിടിയിലെ എടുത്തുകൊടുപ്പാണെന്നുള്ള പരമു പറഞ്ഞത്.
അത് അവന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞതാ.
ആ,
ആ അമ്മച്ചി, ഞാൻ വല്ല വഴിക്ക് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ എനിക്ക് പതിനായിരം രൂപ ഉണ്ടാക്കി താ. ആ തെണ്ടിത്തിരിഞ്ഞാണെന്ന് ദാവം ദാവിതൊക്കെ താണ്ട ദുബായിക്ക് പോണു. പതിനായിരം രൂപ കൊടുത്ത് അവരെന്നെ കൂടെ കൊണ്ടുപോകും.
ചത്തുപോയ നിന്റെ മുതുകാലം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കല്ലേ.
ദേ തള്ളേ, ഞാൻ കൊച്ചേട്ടാ രണ്ട് ചായ.
എവിടെ നാട് ഉണങ്ങി നാരങ്ങ നീരൊന്നും ഇല്ലല്ലോ.
ഉള്ള തീരെ മതി.
ഐസില്ലേ?
ഇല്ല.
എത്രയായി?
ഒന്ന് എൺപത്.
ആ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ആ മതി മതി മതി.
എന്ത് പണിയാ കൊച്ചേട്ടത്?
ചായ.
ചായ അല്ല, ചൂടുവെള്ളം.
ദേ കല്യാണം മുടക്കി.
കാലത്തെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇന്ന് ഇനി ആർക്കിട്ടാണാവോ പാര.
എന്നെ വിളിച്ചോ? എന്താ ഒരു കഷായം കുടിച്ചതുപോലെ?
ദേ എന്റെ ചായ പറ്റുമല്ലോ പറഞ്ഞാലുണ്ടല്ലോ.
തന്നെ പറ്റിയല്ലേടോ, താൻ പോയി കടുപ്പത്തിൽ ചായ ഇട്.
ആ
വീഡിയോ ഉണ്ടോ ഒരെണ്ണെടുക്കാൻ?
ഇല്ല.
അപ്പൊ ഇതോ ഇത്? ഏ
ഓ, ഇങ്ങനെ ഒരു പരമനാറി ഒരു വീടിയാണ്.
ഓ എന്തൊരു സ്നേഹം. എടാ ദാവീദേ, അല്ല നമുക്കൊരു കല്യാണം കഴിക്കണ്ടേ?
നമുക്കോ?
അല്ല നിനക്ക്.
എനിക്ക് ഞാൻ കഴിച്ചോളാം.
ആഹാ,
അല്ല മാതുണ്ണിയാശാനെ, നിങ്ങൾ ആ സുഭദ്ര കൊച്ചിനിട്ട് ചെയ്തത് ഇച്ചിരി കടന്ന കൈയായിപ്പോയി.
അതിന് നിനക്കല്ലാടാ.
ഈയിടെയായിട്ട് കളി അല്പം കൂടുന്നുണ്ട്. ആ പരമ ഇല്ലാത്ത ഇയാളുടെ യോഗം.
ദേ പരമ വന്നെ ഇപ്പൊ അങ്ങ് ഞൊട്ടും.
ചായ കടിക്കാൻ വല്ലതും വേണം?
ചൊറിയാൻ വല്ലതുണ്ടോ?
ആ വേണേ ചൊറിഞ്ഞുതരാ.
അല്ല തനിക്ക് നിർബന്ധമാണെങ്കിൽ ആയിക്കോ, എനിക്കൊരു വിരോധമില്ല.
തണുത്ത് പോകാതിരിക്കാൻ വേണ്ടി എടുത്ത് കുടിച്ചതാ.
നീ ആര് ഐസ് പെട്ടിയാ?
കൊച്ചേട്ട ഒരു ചായ കൊടുക്ക്.
അല്ല വേണ്ട, ഇത് ഞാൻ കുടിച്ചോളാം, നീ കാശ് കൊടുത്താ മതി.
അയ്യോ
അല്ല ജോണി, പരമൂനെ കണ്ട കാലം മറന്നല്ലോ.
എടോ പറശ്ശിനിക്കട എത്തി, ഇറങ്ങി ഇറങ്ങി.
അതാ പരമു.
എടാ അളിയാ,
പരമ പരമ എനിക്കെന്താടാ, എവിടെയാടാ ഈ പച്ച വെളിച്ചവും വിളക്കും?
എടാ അളിയാ, നിന്റെ കാര്യം ഞങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എവിടെയായിരുന്നു ഇത്രയും കാലം?
കിഴക്കൻ തോട്ടത്തില്. കൊച്ചേട്ടാ സുഖം തന്നെ? എന്താടോ കല്യാണം മുടക്കി?
ഏ, നമുക്കൊന്ന് കൂടണ്ടേ?
പിന്നെ
അന്നാ വാ, നടക്ക്.
ഇനി ഈ നാട്ടിൽ കുറെ കുത്തുംവെട്ടൊക്കെ നടക്കും.
എടാ ഉണ്ണിത്താനെ, താൻ എന്നെ പണിക്ക് കയറ്റണ്ടെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു.
ആ എന്നാ കാര്യം എനിക്കൂടെ ഒന്ന് അറിയണമല്ലോ. ഞാൻ എന്നാ ചെല്ലിയേറ്റ് അങ്ങോട്ട് കയറുകയല്ലേ?
ആ കാരണം കിഴക്കൻ തോട്ടത്തിൽ കിടന്ന് ഉഷ്ണപ്പെണ്ണ് പിടിച്ചവന്മാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലടാ എന്റെ സൈറ്റ്.
പരമാറി നിന്റെ തന്തയ്ക്കാടാ ഉഷ്ണപ്പെണ്ണ്.
എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ. അടിയിലാണ്.
ഓ പിന്നെ ഞൊട്ടും കുത്തി മലത്തിക്കളയാൻ പണി ചോദിക്കാൻ വരുന്നവരെ നീ തല്ലിക്കുമല്ലടാ. എന്റെ തന്തയും കൂടെ മുടച്ചുണ്ടാക്കിയടാ നിന്റെ കാണുന്ന
എന്താ ഇത്?
മാറാ, അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട്.
ഞാനാ പറഞ്ഞത്, നീ മാറും. ചുമ്മാ കാലത്ത് തന്നെ കത്തിയും കുറുപടിയൊക്കെ ആയിട്ട്. എടാ വരാൻ.
ആരുടെ മറ്റടുത്ത ഉഷ്ണപ്പെടുന്ന നിന്നെക്കുറിച്ച് ഞാൻ കാണിച്ചു തരാടാ.
എടാ ഇങ്ങോട്ട് വരാൻ. എടാ പാടാ.
മാറാ.
എന്തോ നടാ കിണിച്ചോണ്ടിരിക്കുന്നത്? ജോലി പറയുന്നത് കേട്ടില്ലേ?
പരമുവേ, നീ ഇന്നലെ ഉണ്ണിത്താൻ മുതലാളിയായിട്ട് ഉടക്കി അല്ലേ?
ആ ചെറുതായിട്ട്.
നീ ഇനി തോട്ടത്തിൽ പോകുന്നടാ പരമു, അതോ പണി പോയോ?
പണി പോയൊന്നുമില്ല, ഞാൻ നിർത്തിപ്പോന്നതാ. അവിടെ നിൽക്കാൻ വരുന്നേ, ഭയങ്കര അട്ടയാ.
വേണ്ടേ?
കാൺമതിനായി ഞാൻ തനിയേ.
അല്ല, ഇതാര് കല്യാണം മുടക്കി മാത്രമോ?
കല്യാണം മുടക്കിയല്ല, കല്യാണം നടത്തിയ.
ഉവ്വ.
ഡാ ജോണി, നീ വന്നേ. എടാ എടാ നീ ഇനി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പറയും, ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റില്ല. ഇങ്ങ് വാ. എടാ നീ കവലച്ചട്ടിമ്മളോട് തെണ്ടി തിരിഞ്ഞ് വന്നാലേ നിനക്ക് ഞാനിപ്പോ ആലോചിക്കുന്ന കല്യാണം മുടങ്ങും. അവര് നല്ല കുടുംബക്കാരടാ, ദത്താ ദത്ത്, മനസ്സിലായോ?
അല്ല മാത്തുനേശനെ, താൻ ഇതുവരെ എനിക്കൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ടോ?
മുടക്കിയിട്ടുമില്ല.
നീ പറ, നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതുണ്ടോ?
ആ
അതുമല്ല, നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്യ്, മാമോദസ മുങ്ങി ഒരു ക്രിസ്ത്യാനിയായിട്ടിങ്ങ് വാ.
എവിടെ വേണേലും മുങ്ങാം. മലയെ തോമാച്ചൻ നമ്മൾ ഡോളിയെ കെട്ടിച്ചേരാവോ?
അത് ശരി, പക്ഷെ നിന്റെ കരന്തിരിവെന്നറിയണമല്ലോ.
ഓ അറിയിക്കാലോ. ദാ ഇത് കരം, ഇത് ഞാൻ കവലച്ചട്ടമയാണല്ലടാ കുരങ്ങൻ.
പരമു, അവനെ അങ്ങ് വിട്ടേരെ.
ഉണ്ണിത്താന്റെ
പിന്നെ അയ്യോ
എന്റെ അമ്മോ, കൊച്ചേട്ടാ, അയ്യോ.
എങ്ങനെയുണ്ട് ആശാനെ കരന്തിരിവ്?
ഗീതക്കുഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും അല്ലേ?
എന്താ ഇത് പരമചേട്ടാ, നടുക്കവലിൽ വെച്ച്?
അതൊക്കെ ചുമ്മാ തന്നെ. വാ, കടവരെ ഞാനും വരാം. എടാ ജോണി, നീ വാ.
പോയി ജോലി നോക്കടാ.
പരമചേട്ടാ, ഇത് ജോണിയല്ലേ, കാവിലെ കൊച്ചനെ ചേട്ടത്തിയുടെ?
അതെ.
പരമചേട്ടന്റെ അപ്രന്റീസ് ആയിരിക്കും അല്ലേ ചട്ടമ്പിത്തരം പഠിക്കാൻ?
അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ പരമ ഇപ്പൊ ഭയങ്കര പാവാ.
ഓ പിന്നെ ഞാനിപ്പോ കണ്ടല്ലോ ആ പാവത്തിന്.
ഇതാ ഈ ഗീതക്കുഞ്ഞിന്റെ ഒരു കാര്യം. ഞാൻ ഏതാണ്ട് ഗജപോക്കിരിയാണെന്നാ വിചാരം. ഇപ്പൊ തന്നെ അതെ, ഞങ്ങൾ ഓരോ ചായയും കുടിച്ചോണ്ട് ആ ചായക്കട വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ആ കല്യാണം മുടക്കി വന്ന് ഞങ്ങളെ ചുമ്മാ നാലും ചീത്ത വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ മാത്തുണ്ണിയാച്ചനെ ഞങ്ങളെ ചീത്ത പറയുന്നത്? അത് കേട്ടപ്പോ കുഞ്ഞു വിചാരിച്ചു നമ്മളെന്തോ അടിപിടി ഉണ്ടാക്കണമെന്നല്ലേ.
പിന്നെന്തിനാ കഴുത്തിന് പിടിച്ച് ഞെക്കിയത്?
അത് അത് പിന്നെ നമ്മൾ പറയുന്നതിന് ഒരു ഒരു ബലം വേണ്ടേ അല്ലടാ?
ആ അതെ അതെ അതെ.
അതെ അതെ, ഒരു പുണ്യാളൻ. എന്തിനാ ഇന്നലെ അച്ഛനോട് വഴക്കുണ്ടാക്കിയേ?
അതെങ്ങനെ അറിഞ്ഞു?
അതൊക്കെ അറിഞ്ഞു, നേരല്ലേ?
അത് പിന്നെ ചുമ്മാ അല്ല. പിന്നെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
നടക്കുന്നു.
ആ എടാ ഓ എടാ കുഞ്ഞിനെ കൊണ്ടോടാ.
ബാഗ്.
ആ വിട്ടോ.
വാടാ.
ആ വരട്ടെ.
എടാ പരമേ, ആ കൊച്ചങ്ങ് തെളിഞ്ഞു പോയല്ലോടാ, നമ്മുടെ പിള്ളേച്ചന്റെ കടയിലെ അലുവ പോലെ.
പാവം ഗീത കുഞ്ഞ്.
ഗീതക്കുഞ്ഞിന്റെ അമ്മയും പാവമാ, യശോദാമ്മ. ചെറുപ്പത്തിൽ പട്ടിണി കിടന്ന് ഞാൻ ചത്തുപോകാരുന്ന ഇവരുടെ കാരണം കൊണ്ടാ അന്ന് ഞാൻ ആ ഗീതക്കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകുന്നേ. എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൈ യശോദാമ്മ കൊടുത്തയക്കും. ഗീതക്കുഞ്ഞിന്റെ അച്ഛനായി പോയി, അല്ലെങ്കിൽ അന്നേ ഉണ്ണിത്താനെ കുത്തി മലത്തിയനെ. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പത്ത് സെന്റും കുളം കോരിയത് അവനാ എന്റെ അച്ഛനുള്ള കാലത്ത്.
അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ, കുഴപ്പമൊന്നുമുള്ള സ്ഥലമല്ലല്ലോ. ഓപ്പൺ എയർ ആവുമ്പോ.
എന്ത് കുഴപ്പം സാറേ? ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ. കാവുംകുളത്തിൽ പ്രേതമുണ്ടെന്നാ നാട്ടുകാരുടെ വിശ്വാസം. ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം. പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല.
അത് സാരമില്ല, തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതമല്ലേ, നല്ലൊരു പ്രൊട്ടക്ഷനാ.
ആ എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ, ആ പെണ്ണേതാ? അവൾക്ക് ഇത് തന്നെയാണോ തൊഴില്?
ഏയ് പൈങ്കിളി കുലസ്ത്രീയല്ലേ, അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ. അയാളാണെങ്കിൽ ഒരു കിളവൻ. എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അവൾ ആങ്ങളയ്ക്കൊരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുക.
ആ
അപ്പോ നാളെ കഴിഞ്ഞ് വറീദിനെ ഇങ്ങോട്ട് അയക്കട്ടോ?
വേണ്ട വേണ്ട, എന്റെ കാര്യത്തിന് ഞാൻ വന്നേക്കാം.
ആ എന്നാ ഞാൻ പോട്ടെ.
നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങ് പോകുന്നത്? ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത്.
ഒരു പെണ്ണ് കേസാ.
എന്താ സായിപ്പിന്റെ ഭാര്യയെ കയറി പിടിച്ചോ?
ഓടാ, അയാളെ പെണ്ണെന്നും കിട്ടിയിട്ടില്ല. ഇത് കേസ് വേറെയാ. എന്റെ മണിപ്പേഴ്സിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതൊരു ദിവസം ഗതികേട്ട സായിപ്പിന്റെ കയ്യിൽ ചെന്ന് പെട്ടു. ഫോട്ടോ കണ്ടപ്പോ അയാൾക്കൊരു പുതി. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു മുതലാളി, അവളെ ഒരു ദരിദ്രവാസി കെട്ടിപ്പോയി. ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്. എവിടെ അയാളെ സമ്മതിക്കും? ആ അവനവൻ ഗതി കെട്ടപ്പോ ഞാൻ പറഞ്ഞു, വഴിച്ചെലവിന് ഒരു അയ്യായിരം രൂപ തരാമെങ്കിൽ അവളെ പൊക്കാമെന്ന്. അയാളെ തരികലെന്നാ ഞാൻ ഓർത്തത്. പക്ഷെ തന്നു. പിന്നെ പോരായിരിക്കാൻ നോക്കൂ, ഞാൻ ഇങ്ങ് പോന്നു. ഇനിയിപ്പോ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്നേ അയ്യായിരം രൂപ വേണം, അല്ലെങ്കിൽ അവളെ പൊക്കണം. നീ എന്താടി കൊച്ചു ഓടി ഓടി വരുന്നേ? ഏ ആ പിടി പിടി.
സായിപ്പിന്റെ പെരിയളയ്ക്ക് സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെ?
ആ എടാ മിടുക്കാ.
ഭൈമി.
ഫൈമി, കരിമീനുണ്ടോ?
കരിമീനില്ല, വരാലേ ഉള്ളൂ.
എന്തിനാ ഫൈമി വരാല്? നീ എന്ത് തന്നാലും അതൊക്കെ കരിമീനല്ലേ.
ചി പോടോ. കെട്ടിയതാണെന്നും പറഞ്ഞിരുന്നു, ദേ കേട്ടില്ലേ?
അവൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ പൈമി, നീ അതൊന്നും കാര്യമാക്കണ്ട.
എന്നാലേ എന്താ
ഏ, എവിടുന്നാടാ പരമു നിനക്ക് ഇത്രയും മുഴുത്ത വരാല് കിട്ടുന്നത്?
തോട്ടി തോട്ടി ചില നല്ല കുഴികൾ കിടപ്പുണ്ട്. ചാന്നാരിക്കാരെ ആരോട് ചെന്ന് പറയരുത്. പറഞ്ഞാൽ ചിലപ്പോ അവന്മാരും രാത്രി ഇറങ്ങി തോട്ടി തപ്പ് തുടങ്ങും.
ഒഴുക്കുവെള്ളത്തിൽ ഇത്രയും വിളഞ്ഞ വരാല് കാണാൻ വഴിയില്ലല്ലോ.
അപ്പം തിന്നാ പോരെ, കുഴിയണെന്ന് എന്തിനാ? വേണ്ടെങ്കി വാങ്ങണ്ട. ഒരുമാതിരി കള്ളന്മാരോട് വർത്താനം പറയുന്ന പോലെ.
അല്ല, ഇതിപ്പം എവിടുന്നാണ്? എനിക്കെന്താ, കൊടുത്തേര് കൊടുത്തേര്.
ആ അത്രേ ഉള്ളൂ. നല്ല കളിയായി പോയി.
കൈമി കൈമി അല്ല പിന്നെ നമുക്കൊന്ന് കാണണ്ടേ? പിന്നെ തേങ്ങ. ആ അണയട് അണയട്.
അത് മതി. ഓ ഓ ഓ.